أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
قل أعوذ برب الفلق.
قل أعوذ برب الفلق.
من شر ما خلق.
من شر ما خلق.
ومن شر غاسق إذا وقب.
ومن شر غاسق إذا وقب.
ومن شر النفاثات في العقد.
ومن شر النفاثات في العقد.
ومن شر حاسد إذا حسد.
ومن شر حاسد إذا حسد.
സൂറത്തു ഫലക്കാണ് നമ്മൾ. അതിന്റെ അവസാനത്തെ അക്ഷരങ്ങളൊക്കെ ഖുത്തുബജത്തിന്റെ അക്ഷരങ്ങളില്ലേ, ഖാഫ്, താ, ബാ, ജീമ്, ദാല് അല്ലേ? അങ്ങനെയുള്ള എല്ലാ അക്ഷരങ്ങളും ഇല്ലെങ്കിലും ചില അക്ഷരങ്ങൾ കൊണ്ടാണ് അവസാനിക്കുന്നത്. ഖുത്തുബജത്തിന്റെ അക്ഷരങ്ങൾക്ക് സുക്കൂന് വന്നാൽ എന്ത് വേണം? വ്യക്തമായിട്ട് വെളിവാക്കിയിട്ട് ഉച്ചരിക്കണം കേട്ടോ. അപ്പൊ ഫലഖ്, ഖലഖ്, ഖാഫ് വെളിവാവണം, മനസ്സിലായോ? വസ്സമാഇ ദാത്തിൽ ബുറൂജ് ഓതിയേ. واليوم الموعود وشاهد ومشهود. അങ്ങനെ പിന്നെ സൂറത്ത് ഇഖ്ലാസൊക്കെ അങ്ങനെ തന്നെയാണ് അല്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. മനസ്സിലായോ? അപ്പൊ ഖുത്തുബജത്തിന്റെ അക്ഷരങ്ങൾ ഇനി ആയ അത്രയില്ല, എപ്പോഴാണെങ്കിലും ഏത് സന്ദർഭത്തിലാണെങ്കിലും ആയത്തിന്റെ ഇടയിലൊക്കെ ആണെങ്കിലും എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? വെളിവാക്കി ഓതണം അല്ലേ? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മറാത്തിബുദ്ദീൻ, ദീനിന്റെ തലങ്ങൾ. മറാത്തിബുദ്ദീൻ എന്ന് പറഞ്ഞാൽ ദീനിന്റെ തലങ്ങൾ. മൂന്ന് കാര്യങ്ങൾ കൂടുമ്പോഴാണ് ദീനാവുക. നമ്മൾ പറയാല്ലേ നമ്മുടെ ദീൻ എന്ന് പറയാം, നമ്മുടെ മതം എന്നറിയില്ലേ? നമ്മുടെ മതം മൂന്ന് കാര്യങ്ങൾ കൂടുമ്പോഴാണ് നമ്മുടെ മതമാകുന്നത്. ഒന്നെന്താണ്? ഇസ്ലാം. രണ്ടെന്താണ്? ഈമാൻ. മൂന്നെന്താണ്? ഇഹ്സാൻ. അൽ ഇസ്ലാം, അൽ ഇസ്ലാം, അൽ ഈമാൻ, ഇഹ്സാൻ. ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ. ഇത് മൂന്നും കൂടുമ്പോഴാണ് എന്താകുക? ദീനാകുക, മതമാകുക. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇസ്ലാമിന്റെ തലങ്ങൾ, ദീനിന്റെ തലങ്ങൾ എത്രയാണ്? മൂന്നാണ്. മറാത്തിബുദ്ദീൻ, ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ. ഇനി ഇത് മൂന്നും കൂടെ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഉണ്ട്. അത് ഹദീസിന് പറയുന്ന പേരാണ് ഹദീസു ജിബ്രീൽ. എന്താണ് പറയാ? ഹദീസു ജിബ്രീൽ. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്ന നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും. ബൈനമാ നഹനു ഇൻദ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ذات يوم إذ طلع علينا رجل شديد بياض الثياب ഞങ്ങളൊരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലായിരിക്കെ, അതായത് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഇരുന്നിട്ട് അവരെന്ത് ചെയ്യാണ്? ദീന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ വന്നു. റജുൽ എന്ന് പറയുന്നത് എങ്ങനെ? തൂവെള്ള വസ്ത്രത്തിൽ, നല്ല വസ്ത്രത്തിൽ, നല്ല വെള്ള വസ്ത്രം ധരിച്ചിട്ടൊരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം 600 ചിറകുകളുണ്ടായിരിക്കും. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എത്ര തവണ ശരിക്കും വന്നിട്ടുള്ളൂ? രണ്ടേ രണ്ട് തവണ. ഒരുപാട് തവണ എന്ത് ചെയ്തിട്ടുണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം? ആയത്തുകളും സന്ദേശങ്ങളും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ രണ്ടേ രണ്ട് തവണ എന്ത് ചെയ്തിട്ടുള്ളൂ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ശരിയായ രൂപത്തിൽ കണ്ടിട്ടുള്ളൂ. ഒന്നെവിടെ? ഹിറാ ഗുഹയിൽ. രണ്ടവിടെ? ഇൻദ സിദ്റത്തിൽ മുൻതഹ. കേട്ടില്ലേ? വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ അല്ലമഹു ശദീദുൽ ഖുവാ ذو مرة فاستوى وهو بالأفق الأعلى ثم دنا فتدلى فكان قاب قوسين أو أدنى فأوحى إلى عبده ما أوحى ما كذب الفؤاد ما رأى أفتمارونه على ما يرى ولقد رآه نزلة أخرى عند السدرة المنتهى. എവിടെ കണ്ടേ? ഇൻദ സിദ്റത്തിൽ മുൻതഹ അല്ലേ? അപ്പൊ സിദ്റത്തുൽ മുൻതഹയുടെ സമീപത്ത് വെച്ചാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടാമത്തെ പ്രാവശ്യം മെഹ്റാജിന്റെ വേളയിൽ ആരെ കണ്ടത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടത്. അപ്പൊ ഇവിടെ ഒരു മനുഷ്യന്റെ രൂപത്തിൽ വെള്ള വസ്ത്രം ധരിച്ചിട്ട് വന്നത് മനസ്സിലായോ? ശദീദു സവാദി ശഅർ, കറുകറുത്ത മുടിയും. ആരുടേതാണ്? ആരുടേതാണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ലാ യുറാ അലൈഹി അസറ സഫർ, അദ്ദേഹത്തിന്റെ മുഖത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിലൊന്നും യാത്രയുടെ ഒരു അടയാളവും ഇല്ല. മനസ്സിലായോ? ഇത്ര നമുക്ക് യാത്ര ചെയ്ത വെള്ള വസ്ത്രമൊക്കെ പിന്നെ ചുവന്ന വസ്ത്രമാവൂലേ? ചെളിയൊക്കെ ആയിട്ട് പൊടിയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ മുടിയൊക്കെ പാറി ആകതായിട്ടുണ്ടാവൂലേ? ഇത് യാത്രയുടെ ലാ യുറാ അലൈഹി അസറ സഫർ, ഒരു അടയാളവും എന്ത് ചെയ്യാൻ കാണില്ല. പിന്നെ അസർ സഫർ, ഒരു യാത്രയുടെ അടയാളവും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കാണുന്നില്ല. വലാ യഅരിഫുഹു മിന്നാ അഹദുൻ ഹത്താ ജലസ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയാ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്കും അദ്ദേഹത്തെ അറിയില്ല, ഒരാളെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, ഒരാൾക്കും ഇദ്ദേഹത്തെ അറിയില്ല. സഹാബിമാരുടെ കൂട്ടത്തിൽ ഒരാൾക്കും അദ്ദേഹത്തെ അറിയില്ല. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിരുന്നു. ആ ഇരുത്തം എങ്ങനെയാണ്? ഫാസ്നദ റുക്ബതൈഹി ഇലാ റുക്ബതൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുട്ടുണ്ടല്ലോ, ആ മുട്ടിനോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ കാൽമുട്ട് ചേർത്തി വെച്ച് തൊട്ടടുത്തിരുന്നു. വവദഅ കഫൈഹി അലാ ഫഖദൈഹി, മുട്ടിനോട് ചേർന്നിരുന്നിട്ട് എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ രണ്ട് കൈകളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ തൊടയിൽ കഫൈ വവദ കഫൈ അലാ ഫഖദൈ, കഫ് എന്ന് പറഞ്ഞാൽ കൈ, ഈ കൈപ്പത്തി ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ കൈപ്പത്തി എന്ത് ചെയ്തു? പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊടയിൽ ഇങ്ങനെ വെച്ചു. അപ്പൊ എന്റെ മുമ്പിൽ ഒരാളിങ്ങനെ ഇരിക്കണമെങ്കിൽ ഇതിങ്ങനെ വന്നിരുന്നു, മനസ്സിലായോ? തൊടയിൽ വെച്ചിട്ട് മുട്ടിനോട് മുട്ട് ചേർത്തി വെച്ചിട്ട് ചോദിച്ചു, അഖ്ബിർനി അനിൽ ഇസ്ലാം, അഖ്ബിർനി അനിൽ ഇസ്ലാം, ഇസ്ലാമിനെ കുറിച്ച് നീ എനിക്ക് പറഞ്ഞതാ, ഇസ്ലാം എന്താണെന്ന് നീ എനിക്ക് പറഞ്ഞതാ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇനിയാണ് നമുക്ക് പഠിക്കാനുള്ളത് കേട്ടാ. എന്ത് നമ്മൾ നേരത്തെ പറഞ്ഞു മറാത്തി ബുദ്ധി എന്ന് പറഞ്ഞില്ലേ, ദീനിന്റെ തലങ്ങൾ. അപ്പൊ ഓരോന്ന് പഠിക്കാണ്. ഇസ്ലാം എന്താണ്? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്ത മറുപടി. ഈ മറുപടി നമ്മൾ പറയണം. അൽ ഇസ്ലാം അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വതുഖീമ الصلاة വതുഅതിയ സകാ വതസൂമ റമദാൻ വതുഹിജ്ജൽ ബൈത ഇൻ ഇസ്തതഅ ഇലൈഹി സബീല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി, സദഖത, നീ പറഞ്ഞത് സത്യമാണ്. നബിയോട് സംശയം ചോദിക്കുക, പ്രവാചകൻ മറുപടി പറയുക, മുമ്പിലിരിക്കുന്ന മനുഷ്യൻ എന്ത് ചെയ്യുക? ആ നീ പറഞ്ഞത് ശരി തന്നെ. അദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോൾ ഫഅജിബ്നാ ലഹു, ഞങ്ങൾക്കൊക്കെ അത്ഭുതൈ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾക്കൊക്കെ ആകെ അത്ഭുതൈ. നബിയോട് സംശയം ചോദിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയാ, എന്നിട്ട് അദ്ദേഹം പറയാ എന്ത്? ആ നീ പറഞ്ഞത് ശരി തന്നെ അദ്ദേഹം പറയാ, ഞങ്ങൾക്ക് അത്ഭുതമായി. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചോദ്യം ഫഅഖ്ബിർനി അനിൽ ഈമാൻ, ദീനിന്റെ അടുത്ത തലാണ് ഈമാൻ അല്ലേ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു ഈമാനെ കുറിച്ച് എനിക്ക് പറഞ്ഞ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിർ വതുഅ്മിന ബിൽ ഖദരി ഖൈരിഹി വശർരിഹി. അറിയില്ല? അറിയാലോ? അള്ളാഹുവിലുള്ള വിശ്വാസം, മലക്കുകളുടെ വിശ്വാസം, കിതാബുകളിലുള്ള വിശ്വാസം, പ്രവാചകന്മാരിലുള്ള വിശ്വാസം, പരലോകത്തിലുള്ള വിശ്വാസം, ഖദറിലുള്ള വിശ്വാസം, ഖൈറും ഷർറും കുല്ലും മിൻ അല്ലാഹ് അല്ലെ, എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളത്. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ സദഖത, നീ പറഞ്ഞ സത്യമാണ്, നീ പറഞ്ഞ സത്യമാണ്. അപ്പോൾ ഒരു അത്ഭുതമായി വീണ്ടും അല്ലേ? ഫഅഖ്ബിർനി അനിൽ ഇഹ്സാൻ, മൂന്നാമത്തെ തലം എന്താണ്? ഇഹ്സാൻ അല്ലേ? ഇതിന്റെ അറബി അറിയില്ല അല്ലേ? ഇഹ്സാന്റെ അറബി പഠിക്കണം കേട്ടോ, സാറേ എഴുതി തരാം. ഫഅഖ്ബിർനി അനിൽ ഇഹ്സാൻ, എന്താണ് ഇഹ്സാൻ? അതിന് മറുപടി പറഞ്ഞു അൻ തഅബുദല്ലാഹ, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ് ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. എന്താ പറഞ്ഞത്? അൻ തഅബുദല്ലാഹ, വായിച്ചേ, കഅന്നക തറാഹ് ഫഇൻ ലം തകുൻ തറാഹ് ഫഇന്നഹു യറാക്. ആ നീ നിന്റെ റബ്ബിനെ കാണുന്നില്ല എങ്കിലും നിന്റെ റബ്ബ് നിന്നെ കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടെ നീ എന്ത് ചെയ്യുക? അള്ളാഹുവിനെ ആരാധിക്കുക. മനസ്സിലായോ? ഒരാള് ഇസ്ലാം ഉൾക്കൊണ്ടു, ഒരാള് ഈമാൻ ഉൾക്കൊണ്ടു, ഈമാൻ കാര്യങ്ങൾ മുഴുവൻ വിശ്വസിച്ചു, ഇസ്ലാം കാര്യങ്ങൾ മുഴുവൻ പ്രവർത്തിച്ചു. അങ്ങനെ ഇസ്ലാം കാര്യങ്ങളും അള്ളാഹ് പഠിപ്പിച്ചതൊക്കെ പ്രവർത്തിക്കുമ്പോൾ അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടെ അള്ളാഹുവിന് വേണ്ടി ചെയ്തു, ഇഹ്സാനോടുകൂടി. ഇവനാണ് ആര്? യഥാർത്ഥ മുഅ്മിൻ, യഥാർത്ഥ മുസ്ലിം, യഥാർത്ഥ മുഹ്സിൻ. ഇത് മൂന്നും കൂടെ ചേരുമ്പോഴാണ് എന്ത് ചെയ്യുക? ദീനുൽ ഇസ്ലാം, നമ്മുടെ ദീനാവ മറാത്തിബുദ്ദീൻ. ഏതൊക്കെയാണ്? ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ.